നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളായ ഓസ്ട്രേലിയയുടെ റിക്കി പോണ്ടിങ്ങിനെ കുറിച്ചാണ് ഈ വീഡിയോ. ആധുനിക ക്രിക്കറ്റിലെ ബാറ്റിംഗ് ഇതിഹാസങ്ങളിലൊരാളാണ് റിക്കി പോണ്ടിംഗ്. താൻ കളിച്ച കാലത്തെ ഏറ്റവും മികച്ച ബാറ്റർമാരിലൊരാൾ. രാജ്യം ക്രിക്കറ്റിന് സംഭാവന ചെയ്ത വിഖ്യാത ബാറ്റർമാരിൽ തങ്ങൾ ദൈവമായി കാണുന്ന ബ്രാഡ്മാന് തൊട്ടുപിറകിൽ രണ്ടാമനായാണ് പോണ്ടിങ്ങിനെ ഓസ്ട്രേലിയ കാണുന്നത്. അതിൽ നിന്ന് തന്നെ റിക്കി പോണ്ടിങ്ങിൻ്റെ താരത്തിളക്കം മനസ്സിലാക്കാവുന്നതാണ്. ആക്രമണമായിരുന്നു പോണ്ടിങ്ങിൻ്റെ ബാറ്റിംഗ് ശൈലി. ഏത് സാഹചര്യത്തിലും ആക്രമിച്ച് കളിക്കുക, പോസിറ്റീവായി കളിക്കുക എന്നതായിരുന്നു അയാളുടെ മുദ്രാവാക്യം. ഓസ്ട്രേലിയ സമ്മർദ്ദത്തിലാകുമ്പോഴൊക്കെ ആക്രമിച്ച് കളിച്ച് ആ സമ്മർദ്ദം എതിരാളികളിലേക്ക് തിരിച്ചുവിടുന്നതിൽ മിടുക്കനായിരുന്നു പോണ്ടിങ്. അതുവഴി കളിയിൽ നഷ്ടപ്പെട്ട മേധാവിത്വം അയാൾ തിരിച്ചു പിടിക്കും. എത്രയോ എത്രയോ വട്ടം ലോകം ഇത് കണ്ടിരിക്കുന്നു. Matthew Hayden, Justin Langer, Damien Martyn, Adam Gilchrist, Glenn McGrath, Shane Warne, Jason Gillespie, Brett Lee തുടങ്ങിയ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ ഒരു സുവർണ തലമുറയുടെ പ്രതിനിധിയാണ് റിക്കി പോണ്ടിംഗ്. ദീർഘകാലം ലോക ക്രിക്കറ്റിനെ തങ്ങളുടെ കാൽച്ചുവട്ടിലാക്കി കൊണ്ടു നടന്നു ആ സുവർണ തലമുറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഏകദിന ലോകകപ്പ് തുടർച്ചയായി മൂന്ന് തവണ ഓസ്ട്രേലിയ ജയിച്ചപ്പോൾ ഇതിൽ പലരും ആ ടീമുകളിൽ അംഗമായിരുന്നു. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ടീനേജ് ബാറ്റർ എന്ന് റോഡ് മാർഷ് പോണ്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞത് മുതലാണ് ഓസ്ട്രേലിയയിൽ എല്ലാവരും അയാളിലേക്ക് കണ്ണും നട്ടിരുന്നു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇരുപതാമത്തെ വയസ്സിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച റിക്കി പോണ്ടിംഗ് തൻ്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ നിർഭാഗ്യകരമായി തൊണ്ണൂറ്റിയാറിൽ ഔട്ടാവുകയായിരുന്നു. അമ്പയറുടെ തെറ്റായ തീരുമാനമായിരുന്നു അത്. ആദ്യകാലത്ത് ചില അച്ചടക്ക പ്രശ്നങ്ങൾ പോണ്ടിങ്ങിനുണ്ടായിരുന്നു. താൻ മദ്യത്തിന് അടിമയാണെന്ന് അയാൾ തുറന്നു സമ്മതിച്ചിരുന്നു. എന്നാൽ കാലം പോകുന്തോറും അയാൾ കൂടുതൽ പക്വത കാണിക്കുകയും ആദ്യകാലത്തെ അച്ചടക്ക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തനാവുകയും ചെയ്തു. പിന്നീടങ്ങോട്ട് അയാൾ റൺ മല തന്നെ സൃഷ്ടിച്ചു. റെക്കോർഡുകൾ ഒന്നൊന്നായി തീർത്തു. കളിയിൽ നിന്ന് വിരമിക്കുമ്പോൾ ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നുമായി ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് റണ്ണായിരുന്നു അയാളുടെ സമ്പാദ്യം. അയാൾക്ക് മുന്നിൽ അപ്പോൾ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എഴുപത്തൊന്ന് സെഞ്ചുറികളാണ് അയാൾ നേടിയത്. റിക്കി പോണ്ടിംഗ് എല്ലാ ക്രിക്കറ്റ് സ്ട്രോക്കുകളും കളിക്കാൻ അറിയാവുന്ന ബാറ്ററായിരുന്നു. കവർ ഡ്രൈവും പുള്ളും ഹുക്കും എന്നുവേണ്ട എല്ലാ ഷോട്ടുകളും. അയാളുടെ പുൾ ഷോട്ടുകൾ ഏറെ പ്രസിദ്ധമാണ്.
ഒട്ടേറെ റൺ അയാൾ ആ ഷോട്ടിലൂടെ സ്കോർ ചെയ്തു. ഫീൽഡിങ്ങിലെ അയാളുടെ അതിവേഗതയും തകർപ്പൻ ക്യാച്ചുകളുമെല്ലാം ക്രിക്കറ്റ് പ്രേമികളെ കോരിത്തരിപ്പിക്കുന്നതായിരുന്നു. ഇന്ത്യക്കെതിരായ പോണ്ടിങ്ങിന്റെ ബാറ്റിംഗ് ഏറെ പ്രസിദ്ധമാണ്. ഇന്ത്യക്കെതിരെ കളിച്ച ഇരുപത്തൊമ്പത് ടെസ്റ്റിൽ അൻപത്തിനാല് ശരാശരിയിലാണ് അയാൾ റണ്ണടിച്ചു കൂട്ടിയത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ ഓസ്ട്രേലിയ സന്ദർശിച്ചപ്പോൾ ആ ടെസ്റ്റ് പരമ്പരയിൽ തുടർച്ചയായി രണ്ട് തകർപ്പൻ ഡബിൾ സെഞ്ചുറികളാണ് പോണ്ടിങ് അടിച്ചത്. ആ പരമ്പരയിൽ മൊത്തം എഴുന്നൂറ്റി ആറ് റണ്ണാണ് പോണ്ടിങ് നേടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യക്കെതിരായ തൻ്റെ അവസാന പരമ്പരയിൽ വീണ്ടും ഒരിക്കൽ കൂടി അയാൾ ഡബിൾ സെഞ്ചുറി അടിച്ചു. ഇന്ത്യയായിരുന്നു പോണ്ടിങ്ങിന്റെ ഇഷ്ടപ്പെട്ട എതിരാളികൾ. ഇംഗ്ലണ്ടിനെതിരെയും അയാൾ ഒട്ടും മോശമാക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹെഡിംഗ്ലിയിൽ അവർക്കെതിരായി അയാൾ കളിച്ച ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പോണ്ടിങ് സെഞ്ചുറി നേടി. അമ്പത് റണ്ണിന് നാല് വിക്കറ്റ് നഷ്ടപ്പെട്ട് തകർച്ച നേരിട്ട ഓസ്ട്രേലിയയെ കരകയറ്റിയെന്ന് മാത്രമല്ല, മത്സരത്തിൽ വൻ ജയം നേടിക്കൊടുക്കുകയും ചെയ്തു പോണ്ടിങ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ആഷസ് പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റിലും പോണ്ടിങ് സെഞ്ചുറി അടിച്ചു. വിഖ്യാതമായ രണ്ടായിരത്തി അഞ്ച് ആഷസ് പരമ്പരയിലെ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന ടെസ്റ്റിൽ പോണ്ടിങ് നേടിയ നൂറ്റി അൻപത്തി ആറ് റൺ ഐതിഹാസികമായിരുന്നു. പോണ്ടിങ്ങിന്റെ ആ ഇന്നിങ്സിന്റെ ബലത്തിൽ ഓസ്ട്രേലിയ മത്സരം സമനിലയിലാക്കി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് ആഷസ് പരമ്പരയിൽ ബ്രിസ്ബെയിനിൽ നടന്ന ടെസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ആറും അഡ്ലൈഡിൽ നടന്ന ടെസ്റ്റിൽ നൂറ്റി നാൽപ്പത്തി രണ്ടും റൺ നേടിയ പോണ്ടിങ് പരമ്പര അഞ്ച് പൂജ്യത്തിന് തൂത്തുവാരാൻ ഓസ്ട്രേലിയയെ സഹായിച്ചു. അത് പോണ്ടിങ്ങിന്റെ ഉജ്ജ്വലമായ ഒരു ക്രിക്കറ്റ് വർഷത്തിന്റെ ഉജ്ജ്വലമായ പര്യവസാനമായിരുന്നു. പതിനൊന്ന് മാസം മുമ്പ് തുടങ്ങിയ ആ തേരോട്ടത്തിൽ ഒൻപത് ടെസ്റ്റുകളിൽ നിന്ന് അയാൾ അടിച്ചത് എട്ട് സെഞ്ചുറികളാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള ഏഴ് വർഷത്തിൽ വെറും രണ്ട് വർഷം മാത്രമാണ് റിക്കി പോണ്ടിങ് ആയിരമോ അതിൽ കൂടുതലോ റൺ നേടാതിരുന്നിട്ടുള്ളത്. അത്രമാത്രം ഉജ്ജ്വലമായ ഫോമിലായിരുന്നു ആ വർഷങ്ങളിൽ അയാൾ കളിച്ചത്. ആ വർഷങ്ങളിൽ അയാളുടെ ഏകദിന ക്രിക്കറ്റിലെ പ്രകടനവും അസാധാരണമായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ പുറത്താകാതെ നൂറ്റി നാൽപ്പത് റൺ നേടിയ പോണ്ടിങ് ലോക കിരീടം ഓസ്ട്രേലിയക്ക് സമ്മാനിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു തരത്തിലുള്ള അസാധാരണത്വവും റിക്കി പോണ്ടിങ്ങിനുണ്ടായിരുന്നില്ല. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള റെക്കോർഡ് ആരെയും അസൂയപ്പെടുത്തുന്നതാണ്. എഴുപത്തിയേഴ് ടെസ്റ്റുകളിൽ ഓസ്ട്രേലിയയെ നയിച്ച റിക്കി പോണ്ടിങ് അതിൽ നാൽപ്പത്തെട്ടെണ്ണത്തിൽ അവരെ വിജയത്തിലേക്ക് നയിച്ചു. ക്രിക്കറ്റ് ചരിത്രത്തിൽ സാക്ഷാൽ സ്റ്റീവോയ്ക്ക് മാത്രം പിന്നിലായി രണ്ടാമത്. എന്നാൽ മൂന്ന് ആഷസ് പരമ്പരകളിലും ഇന്ത്യക്കും ദക്ഷിണാഫ്രിക്കയ്ക്കുമെതിരായ പരമ്പരകളിലും പോണ്ടിങ് നയിച്ച ഓസ്ട്രേലിയൻ ടീം തോറ്റു എന്നത് മറ്റൊരു കാര്യം. പോണ്ടിങ്ങിന്റെ നായകത്വത്തിന് കീഴിലാണ് രണ്ടായിരത്തി മൂന്നിലെയും രണ്ടായിരത്തി ഏഴിലെയും ഏകദിന ലോകകപ്പുകൾ ഓസ്ട്രേലിയ നേടിയത്. തുടർച്ചയായി ഇരുപത്തി ആറ് ലോകകപ്പ് മത്സരങ്ങളിലാണ് റിക്കി പോണ്ടിങ് ഓസ്ട്രേലിയയെ ജയത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ ഈ വിജയ പരമ്പര അവസാനിച്ചതോടെ പോണ്ടിങ് ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയുകയും ചെയ്തു. ക്യാപ്റ്റൻസിയുടെ ആദ്യ മൂന്ന് വർഷം സൂപ്പർ താരങ്ങളടങ്ങിയ ഒരു ടീമിനെയാണ് അയാൾ നയിച്ചത് എന്നതുകൊണ്ട് തന്നെ തന്ത്രപരമായി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായി ഉണ്ടായിരുന്നില്ല. ഈ സൂപ്പർ താരങ്ങൾ സ്വാഭാവികമായും ടീമിന് വിജയങ്ങൾ സമ്മാനിച്ചു. എന്നാൽ പിന്നീട് ഈ സൂപ്പർ താരങ്ങൾ ഓരോരുത്തരായി വിരമിച്ചതോടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ പോണ്ടിംഗ് പ്രതിരോധത്തിലാവുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ പര്യടനത്തിനെത്തിയപ്പോൾ റിക്കി പോണ്ടിംഗ് ആയിരുന്നു ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ. ഏറെ വിവാദങ്ങൾ ഉയർത്തിയ ആ പരമ്പര ക്യാപ്റ്റൻ എന്ന നിലയിലും കളിക്കാരൻ എന്ന നിലയിലുമുള്ള പോണ്ടിങ്ങിന്റെ പ്രതിച്ഛായയ്ക്ക് സാരമായി മങ്ങലേൽപ്പിച്ചു. പരമ്പരയിലെ സിഡ്നി ടെസ്റ്റായിരുന്നു വിവാദങ്ങളുടെ പ്രഭവ കേന്ദ്രം. മത്സരത്തിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ആൻഡ്രൂ സൈമൺസിനെതിരായ ഒരു അപ്പീൽ അമ്പയർ സ്റ്റീവ് ബക്നർ അനുവദിച്ചില്ല. യഥാർത്ഥത്തിൽ അത് ഔട്ടായിരുന്നു. തുടർന്ന് സൈമൺസ് നൂറ്റി അറുപത്തിരണ്ട് റണ്ണടിക്കുകയും ഓസ്ട്രേലിയയ്ക്ക് മത്സരത്തിൽ മേൽക്കൈ നേടിക്കൊടുക്കുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ രാഹുൽ ദ്രാവിഡിനെയും സൗരവ് ഗാംഗുലിയെയും അമ്പയർമാർ തെറ്റായ തീരുമാനങ്ങളിലൂടെ പുറത്താക്കി. ഇതിൽ ഗാംഗുലിയെ സ്ലിപ്പിൽ മൈക്കൽ ക്ലാർക്ക് ക്യാച്ച് ചെയ്ത് പുറത്താക്കുകയായിരുന്നു. എന്നാൽ ആ ക്യാച്ച് ക്ലീൻ അല്ലെന്ന് റീപ്ലേകളിൽ വ്യക്തമായിരുന്നു. Umpire Mark Benson Australian captain Ricky പോണ്ടിങ്ങിന്റെ അഭിപ്രായം തേടുകയും പോണ്ടിങ് അത് ഔട്ടാണെന്ന നിലപാടെടുക്കുകയും ചെയ്തു. തുടർന്ന് മാർക്ക് ബെൻസൺ ഔട്ട് വിധിച്ചു. സംശയമുള്ള ക്യാച്ചുകളിൽ ഫീൽഡിംഗ് ടീം ക്യാപ്റ്റന്റെ അഭിപ്രായം തേടാമെന്ന പരമ്പരയ്ക്ക് മുമ്പുള്ള കരാറനുസരിച്ചായിരുന്നു അമ്പയർ പോണ്ടിങ്ങിന്റെ അഭിപ്രായം തേടിയത്. എന്നാൽ പോണ്ടിങ്ങിന്റേത് സത്യസന്ധമായ നിലപാടായില്ല എന്ന വാദമാണ് ഉയർന്നത്. പിന്നീട് നിലത്തുകുത്തി വന്ന ഒരു പന്ത് പിടിച്ച പോണ്ടിങ് ക്യാച്ചിനു വേണ്ടി അപ്പീൽ ചെയ്തതും വിവാദമായി. ഇതിനൊക്കെ പുറമെയാണ് ഹർഭജൻ സിംഗ് ആൻഡ്രൂ സൈമൺസിനെ കുരങ്ങൻ എന്ന് വിളിച്ചതായുള്ള ആരോപണം. റിക്കി പോണ്ടിംഗ് ആണ് ഈ ആക്ഷേപം ഉയർത്തിയത്. എന്നാൽ ഇന്ത്യ ഈ ആരോപണം ശക്തമായി നിഷേധിച്ചു. തുടർന്ന് ഓസ്ട്രേലിയ മാച്ച് റഫറി മൈക്ക് പ്രോക്ടറിന് പരാതി നൽകുകയും പ്രോക്ടർ ഹർഭജനെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് വിലക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇന്ത്യയുടെ അപ്പീലിൽ ഹർഭജനെതിരായ വിലക്ക് പിൻവലിച്ചു. അന്ന് സച്ചിൻ തെണ്ടുൽക്കർ അടക്കമുള്ള കളിക്കാർ അന്വേഷണ സമിതിക്ക് മുമ്പാകെ ഹാജരായി മൊഴി നൽകി. മത്സരശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ അനിൽ കുംബ്ലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഓസ്ട്രേലിയക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി. മത്സരത്തിൽ ഇന്ത്യ മാത്രമാണ് മാന്യമായി കളിച്ചതെന്നും ഓസ്ട്രേലിയ കളിയുടെ സ്പിരിറ്റിനനുസരിച്ചല്ല കളിച്ചതെന്നുമുള്ള കുംബ്ലെയുടെ പരാമർശം ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചു. ആ പരാമർശം റിക്കി പോണ്ടിങ്ങിനുണ്ടാക്കിയ ക്ഷീണം ചെറുതായിരുന്നില്ല. അടിമുടി മാന്യനായ ക്രിക്കറ്ററും മിതഭാഷിയുമായ അനിൽ കുംബ്ലെ അങ്ങനെയൊരു പരാമർശം നടത്തി എന്നതുകൊണ്ട് തന്നെ ലോകം അത് കാര്യമായി ശ്രദ്ധിച്ചു. പിന്നീട് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലുമൊക്കെ പോണ്ടിങ് കളിച്ചതോടെ ഇന്ത്യൻ ക്രിക്കറ്റർമാരുമായുണ്ടായിരുന്ന അസ്വാരസ്യത്തിന് ഒരു പരിധിവരെ പരിഹാരമായി.
ആൻഡ്രൂ സൈമൺസ് ആകട്ടെ ഹൈദരാബാദ് ഡെക്കാൻ ചാർജേഴ്സിനും മുംബൈ ഇന്ത്യൻസിനുമൊക്കെ വേണ്ടി കളിച്ചു. മുംബൈ ഇന്ത്യൻസിൽ പോണ്ടിങ്ങും സൈമൺസുമെല്ലാം ഹർഭജൻ സിംഗുമൊത്താണ് കളിച്ചതെന്നത് ഇവർക്കിടയിൽ സൗഹൃദം സ്ഥാപിക്കപ്പെടാൻ കാരണമായി. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം മുംബൈ ഇന്ത്യൻസിൻ്റെയും ഡൽഹി ടീമിൻ്റെയും പരിശീലകനായും റിക്കി പോണ്ടിംഗ് പ്രവർത്തിച്ചു. ഡൽഹിയുടെ പരിശീലകനായിരിക്കെ സൗരവ് ഗാംഗുലിയുമായും പോണ്ടിംഗ് അടുത്തിടപഴകി. നൂറ്റി അറുപത്തെട്ട് ടെസ്റ്റുകളിൽ നിന്ന് പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് റണ്ണാണ് റിക്കി പോണ്ടിങ്ങിന്റെ സമ്പാദ്യം. നാൽപ്പത്തൊന്ന് സെഞ്ചുറിയും അറുപത്തിരണ്ട് അർദ്ധ സെഞ്ചുറിയും നേടി. അൻപത്തൊന്ന് ദശാംശം എട്ട് അഞ്ച് ആണ് ശരാശരി. മുന്നൂറ്റി എഴുപത്തഞ്ച് ഏകദിന മത്സരങ്ങളിൽ നിന്നായി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് റണ്ണാണ് പോണ്ടിംഗ് അടിച്ചുകൂട്ടിയത്. മുപ്പത് സെഞ്ചുറിയും എൺപത്തിരണ്ട് അർദ്ധ സെഞ്ചുറിയും നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം മൂന്ന് ആണ് ശരാശരി. പതിനേഴ് ട്വന്റി ട്വന്റി മത്സരങ്ങളിലും കളിച്ച പോണ്ടിംഗ് നാനൂറ്റി ഒന്ന് റൺ നേടി. പുറത്താകാതെ നേടിയ തൊണ്ണൂറ്റെട്ട് റണ്ണാണ് ഉയർന്ന സ്കോർ. ഇരുപത്തെട്ട് ദശാംശം ആറ് നാല് ആണ് ശരാശരി. ക്രിക്കറ്റിലെ ഏത് തലമുറയിൽപ്പെട്ട മികച്ച ബാറ്റർക്കൊപ്പവും സ്ഥാനം പിടിക്കാൻ കഴിയുന്ന ഇതിഹാസ ബാറ്ററാണ് റിക്കി തോമസ് പോണ്ടിംഗ് എന്ന റിക്കി പോണ്ടിംഗ്. കളിക്കാരൻ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും കരിയറിൽ വൻ നേട്ടങ്ങൾ സ്വന്തമാക്കിയ താരം. ഡോൺ ബ്രാഡ്മാന് ശേഷം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ എണ്ണപ്പെട്ട ബാറ്റർ. എല്ലാം തികഞ്ഞ ക്ലാസിക്കൽ ടെസ്റ്റ് ബാറ്ററാണ് റിക്കി പോണ്ടിംഗ്. ആക്രമണവും പ്രതിരോധവും ഒരുപോലെ വഴങ്ങുന്ന താരം. ബൗളർമാരുടെ പേടി സ്വപ്നം. ആ ബാറ്റിംഗ് കാണുന്നത് തന്നെ ഏറെ ആനന്ദകരമായിരുന്നു. ഫോമിലുള്ളപ്പോൾ പോണ്ടിങ്ങിനെ പോലെ ഒഴുക്കോടെ കളിക്കാൻ കഴിയുന്ന ബാറ്റർമാർ ലോക ക്രിക്കറ്റിൽ തന്നെ അപൂർവമാണ്. ഫീൽഡർ എന്ന നിലയിലും ഓസ്ട്രേലിയൻ ടീമിന് ഏറെ മുതൽക്കൂട്ടായ താരമാണ് റിക്കി പോണ്ടിംഗ്. ഏത് പൊസിഷനിലും മികച്ച നിലയിൽ ഫീൽഡ് ചെയ്യാൻ പോണ്ടിങ്ങിന് കഴിഞ്ഞു. എന്തായാലും ഓസ്ട്രേലിയ ലോക ക്രിക്കറ്റിന് സംഭാവന ചെയ്ത ഏറ്റവും മികച്ച ക്രിക്കറ്റർമാരിൽ ഒരാളാണ് റിക്കി പോണ്ടിംഗ്. തലമുറകളെ പ്രചോദിപ്പിക്കാൻ കെൽപ്പുള്ള താരം.